ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗപ്രദമാവുന്ന ഒരു വീഡിയോ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫേസ്ബുക്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോസ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ നമുക്ക് വീഡിയോസ് കണ്ട് അങ്ങനെ പോവുക എന്നല്ലാതെ നമുക്ക് ഒരിക്കലും അത് ഡൗൺലോഡ് ചെയ്ത് നമ്മളെ ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കില്ല അല്ലേ. ഫേസ്ബുക്കിൽ നിന്ന് ഡയറക്റ്റ് എങ്ങനെ സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഫേസ്ബുക്ക് ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഫേസ്ബുക്ക് എന്ന് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം നമുക്ക് അത്തരത്തിൽ നമുക്ക് കാണുന്ന വീഡിയോസ് ഏതെങ്കിലും നമുക്ക് ഡൗൺലോഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് ജസ്റ്റ് നമ്മൾ ഏതെങ്കിലും നമുക്ക് ഏതാണോ വീഡിയോ വേണ്ടതെന്നുണ്ടെങ്കിൽ
വേണ്ടി അപ്പുറത്തേക്ക് പോയതാ. ആണോ? എന്താ വെള്ളം എടുക്കണ എന്താണ്? വെള്ളമില്ലടി അവിടെ, എല്ലാം പറ്റി കിടക്കുവാ.
ആ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ഷെയർ അമർത്തുക.
ഇവിടെയും വെള്ളമില്ല. രാവിലെ തൊട്ട് എല്ലാരും വന്ന് എടുത്തോണ്ട് പോണ കാരണം.
അതിൽ ഷെയർ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ
എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെടി, വെള്ളത്തിന് വേണ്ടി.
ഫേസ്ബുക്കിൻ്റെ അതിൻ്റെ ലിങ്ക് നമ്മൾ ഷെയർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ഷെയർ അമർത്തി നമ്മളിവിടെ ഇവിടെ വന്ന കോപ്പി ലിങ്ക് എന്നുണ്ടാവും. ആ കോപ്പി ലിങ്ക് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അത് ഫേസ്ബുക്ക് ക്ലോസ് ചെയ്ത് ഗൂഗിൾ എടുക്കുക, ഗൂഗിൾ ക്രോം എടുക്കുക. അതിനുശേഷം ഇവിടെ ഞാൻ അടിച്ചതുപോലെ സ്നാപ്പ് സേവ് ആപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ടൈപ്പ് ചെയ്ത് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മളിവിടെ പേസ്റ്റ് നമ്മൾ കോപ്പി ചെയ്ത ലിങ്ക് നമ്മളിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നമ്മൾ പേസ്റ്റ് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഡൗൺലോഡ് എന്നുള്ളതിന് ക്ലിക്ക് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏത് ക്വാളിറ്റിയാണ് വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. എഴുന്നൂറ്റി ഇരുപത് എച്ച് ഡി ക്വാളിറ്റി വേണോ, എസ് ഡി ക്വാളിറ്റി വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിന് ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് ക്ലിക്ക് ചെയ്ത അത്തരത്തിലുള്ള എന്തെങ്കിലും പരസ്യങ്ങൾ വരും. കാരണം ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അത് ക്ലോസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മുകളിൽ ഇവിടെ ആ ഫയൽ ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ആ ഒരു ഫയൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
നീ ഇവിടെ ഉണ്ടായിരുന്നോ?
അപ്പോൾ ഇനി നമ്മൾ ഫേ നമ്മളെ ഗാലറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫയൽ നമ്മുടെ ഗാലറിയിലും ഇവിടെ സേവായി കിടക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഗാലറി എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഗാലറിയിലും അത് സേവ് ആയിട്ടുണ്ടാവും. ഇത്തരത്തിൽ നമ്മളെ വീഡിയോ ഇവിടെ സേവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഫേസ്ബുക്കിലൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഏതെങ്കിലും വീഡിയോ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഉള്ള ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ ലഭിക്കാൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Okay, thank you.